പിശാചവന്റെ ദുർബോധനം നടത്തുക ആറ് വഴികളിലൂടെയാണ് ആറ് വഴികളിലൂടെയാണ് പിശാചവന്റെ ദുർബോധനം നടത്തുക മനുഷ്യന് വഴിതെറ്റിക്കാൻ പിശാചിന് ആറ് വഴികളുണ്ട് ആ ആറ് വഴികൾ കൃത്യമായി അദ്ദേഹം നമുക്ക് ഊരിച്ചു തരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്ത് നിറച്ചുമ്പോൾ പ്രബോധകന്മാർ പ്രബോധനം നടത്തുമ്പോൾ ആ ആറ് വഴികൾ തന്നെയാണ് മുൻഗണനാക്രമത്തിൽ പരിഗണിക്കപ്പെടേണ്ടത് ഏതൊക്കെയാണ് ആ വഴികൾ ഏതൊക്കെയാണ് ആ ആ വഴികൾ ഏതൊക്കെയാണ് ആ മാർഗങ്ങൾ ഏതൊക്കെയാണ് ഇവലീ സാധ്യമായി ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുക ഒന്നാമത്തെ വിഷയം പ്രിയപ്പെട്ടവരെ ശുരുക്ക് തന്നെയാണ് അവന്റെ വിശ്വാസം നശിപ്പിക്കുക എന്നതാണ് അവന്റെ നശിപ്പിക്കുക എന്നതാണ് അവന്റെ വിശ്വാസപരമായ തേജസ്സും മോജസ്സും നശിപ്പിക്കുക എന്നതാണ് കാരണം ഒരാൾ ശുക്ക് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് ശുർക്ക് ചെയ്ത് മരിച്ചുപോയൊരു മനുഷ്യന് തൗപ ചെയ്യാതെ മരിച്ചുപോയൊരു മനുഷ്യന് ഒരിക്കലും ും മാു നൽകുകയില്ല എന്ന് റബ്ബു സുബാന വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എത്ര കൃത്യമായിട്ടാണ് ആ ആയത്ത് തുടങ്ങുന്നത് തന്നെ ഇന്നല്ല നിശ്ചയം വന്നാഹു ലും പൊറുക്കുകയില്ലേ തന്നെ ഐ ഉഷ്റ അവനിൽ പങ്കു ചേർക്കുന്നത് അവന് മാത്രം നൽകേണ്ട ഇബാദത്തുകൾ അവന് മാത്രം നൽകേണ്ട ദ്വകൾ അവന് മാത്രം നൽകേണ്ട ആരാധനകൾ അത് മറ്റൊരാൾക്ക് നൽകപ്പെടുക എന്നത് ഒരിക്കലും പൊറുക്കപ്പെടാത്ത അക്ഷന്തവ്യമായ പാപമാണെന്ന് പരിശുദ്ധ ഖുർആാനിൽ പഠിച്ചിറപ്പ് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നു അതല്ലാത്ത പാപങ്ങൾ െ ചെയ്യാതിരിക്കട്ടെ ഒരുപക്ഷെ അവന്റെ ജീവിതത്തിന്റെ കർമ്മങ്ങൾ പരിഗണിച്ചുകൊണ്ട് പഠിച്ചത് പുറത്തു കൊടുത്തേക്കാം എന്നാൽ ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഫക്തൊല്ല അവൻ വിദൂരമായ വഴികേടിലാക്കിയാണ് എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനെ കൊണ്ട് ശിർക്ക് ജയിക്കാൻ സാധിച്ചാൽ ആ ശിർക്കിലൂടെ അവനെ മരണം വരെ കൊണ്ടുപോകാൻ സാധിച്ചാൽ പിന്നീട് അവന് വിദൂരമായ പ്രതീക്ഷകൾ പോലും നിലനിൽക്കുന്നില്ല അവന് മോചനത്തിന്റെ വഴി ഒരിക്കലും തുറക്കപ്പെടുകയില്ല അവന് മകുഫലത്തിന്റെ വഴി ഒരിക്കലും തുറക്കപ്പെടുകയില്ല അതുകൊണ്ടാണ് ഷുരുക്കിലൂടെ മനുഷ്യന് വഴിതെറ്റിക്കാൻ പിശാജ് സദാ കിണഞ്ഞ് കൊണ്ടിരിക്കുന്നത് ആ ഷുർക്കിന്റെ അപകടത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മനുഷ്യരിൽ ഒരു വിഭാഗമുണ്ട് ആ വിഭാഗം അല്ലാഹുവിന് പുറമെ സ്വീകരിച്ചവരാണ് പകരക്കാരെ സ്വീകരിച്ചവരാണ് എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ് അള്ളാഹുവിനെ എപ്രകാരമാണോ ഇഷ്ടപ്പെടേണ്ടത് അപ്രകാരം തന്നെ അള്ളാഹുവിന്റെ പകരക്കാരെ അവർ ഇഷ്ടപ്പെടുകയാണ് എന്നാൽ വിശ്വാസികളാകട്ടെ അള്ളാഹുവിനോട് കഠിനമായ സ്നേഹമുള്ളവരാണ് അള്ളാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ് നോക്ക് നിങ്ങൾപ്പെട്ടവരെ ഇബിലീസവന്റെ ദുർബോധനത്തിൽ ഒന്നാമതായി ഉപയോഗിക്കുന്നത് ശുക്കാണ് ഷിർക്കിനെ കുറിച്ചാണ് ഷിർക്കിലേക്ക് മനുഷ്യരെ എത്തിക്കാനാണ് സദാ എങ്ങനെയാണ് ആദ്യത്തെ എത്തിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ മഹാനായ ആദം അലഹിത്തു വസ്സലാമിന്റെ അടുത്തുനിന്ന് പഠിച്ച എങ്ങനെയാണ് പിന്നീട് ഷിർക്കിലേക്ക് എത്തിപ്പെടുന്നത് ആദം അലഹിത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന് ശേഷം ജീവിച്ച ഔലിയാക്കളിലൂടെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളിലൂടെയാണ് മഹാരഥന്മാരായ പുരുഷന്മാരിലൂടെയാണ് ആ പുരുഷന്മാർക്ക് അമിതമായ രീതിയിലുള്ള ബഹുമതികളും മധു കൽപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഒന്നാം തലമുറയെ മനുഷ്യകുലത്തിന്റെ ഒന്നാമത്തെ ഷുർഖിന്റെ തലമുറയെ പടച്ചെടുത്തത് സൃഷ്ടിച്ചെടുത്തത് ഈ പറയുന്ന ഔലിയാക്കൾക്ക് അമിതമായ മധുഹുകൾ ഓതി കൊടുത്തിട്ടാണ് അമിതമായ മധു കൾ ജൽപ്പിച്ചു കൊടുത്തിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് തന്നെയാണ് ഈ കേരളക്കരയിൽ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത് ഘട്ടം ഘട്ടമായി വിഗ്രഹാരാധനാമിന്റെ ജനതയിലേക്ക് അവൻ കൊണ്ടുവന്നതുപോലെ ഘട്ടം ഘട്ടമായി നമ്മുടെ ഈ മലയാള മണ്ണ് പരിശോധിച്ചാൽ ഈ കേരളക്കര പരിശോധിച്ചാൽ ഘട്ടം ഘട്ടമായി കടത്തിരുന്നതായി വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇസ്തിഹാത്തെ കുറിച്ചാണ് നമ്മൾ മറുപടി പറഞ്ഞത് തവസ്സുലിനെ കുറിച്ചാണ് അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രതീക്ഷയർപ്പിക്കാമോ എന്നിത്യാദി വിഷയങ്ങളെ കുറിച്ചാണ് എന്നാൽ ഇന്ന് ചർച്ച നടക്കുന്നത് എന്തിനെ കുറിച്ചാണ് മുതപ്പുരു ആലം പടച്ചവനാണോ അല്ലയോ എന്നതിനെ കുറിച്ചാണ് സി എം മടവൂര് മുതപ്പുരു ആലമാണോ അല്ലയോ എന്നതിനെ കുറിച്ചാണ് ലോകത്തെ പടച്ചവൻ പടച്ചവൻ പോലും സി എം ആണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെങ്കിൽ പ്രിയപ്പെട്ടവരെ നാളെ നടക്കാൻ പോകുന്ന ചർച്ച എന്താണെന്നറിയുമോ ശ്രീയമ്മടവരനെ പോലെയുള്ള വലിയ വിഗ്രഹങ്ങൾ പള്ളിയിൽ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാകാം നാളെ നടക്കാൻ പോകുന്ന ചർച്ച എങ്ങനെയാണ് ഇബിലീസ് മനുഷ്യരിലേക്ക് കടത്തിക്കൊണ്ടുവരിക തൗഹീദ് നശിപ്പിക്കുക മനുഷ്യനെ ആദ്യമായി വഴിതെറ്റിക്കുന്നത് ഷിർക്കിലൂടെയാണെങ്കിൽ പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയമേതാകണം പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയമേതാകണം അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്നുണ്ട് അഫ്ദലുമാ കുൽ തുത്ര കൃത്യമാണ് എത്ര വ്യക്തമാണ് എത്ര സുതാര്യമാണ് ് അള്ളാന്റെ റസൂല് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ലത് എന്താണെന്ന് അറിയുമോ എന്റെ മുൻപ് കടന്നു വന്ന പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഒരു കാര്യം ഏതാണെന്നറിയുമോ കൗലതൊരുവാക്കാൻ ഒരു വചനമാണ് ഏതാണ് ആ വചനം ലാ ഇഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല പ്രിയപ്പെട്ടവരെ പ്രവാചകന്മാരുടെ മാതൃക അവരുടെ മാതൃക അവരുടെ പ്രബോധനത്തിന്റെ മാതൃക പ്രബോധനത്തിന്റെ മുൻഗണനാക്രമത്തിൽ ആദ്യമായി വരേണ്ടത് ആദ്യമായി വരേണ്ടത് ലാ ഇലാ ജനങ്ങളോട് തൗഹീദ് പറഞ്ഞു കൊടുക്കണം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം ഈ മഹാപ്രസ്ഥാനം ഈ പ്രസ്ഥാനം കൊല്ലമായി അചഞ്ചലമായ തൗഹീദ് കേരളക്കരയിൽ കൃത്യമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു അതുകൊണ്ടാണ് ചിലരൊക്കെ നമ്മളെ സ്പെഷ്യാല വിപ്ലവക്കാരെന്ന് വിളിച്ചത് അതുപോലെ തന്നെ കബരിടത്തിൽ മാത്രം കാണുന്ന വിഘടിതവാദികൾ എന്ന് വിളിച്ചത് ഈ തൗഹീന് ശക്തമായി പറഞ്ഞത് കൊണ്ടാണ് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും ഏറ്റവും പ്രമുഖമായും പ്രധാനമായും മുഖ്യമായും പറഞ്ഞത് ഇല ഇലാ എന്ന വചനമാണ് ലോക ചരിത്രം നിങ്ങളൊന്ന് എടുത്തു നോക്ക് മഹാനായ നൂഹ് നബി അലഹിത്തു വസ്സലാം മഹാനായ ഹൂജ് നബി അലൈഹിത്തു വസ്ലാം

യും പേരുകൾ എടുത്ത് അങ്ങനെ പറയുന്നുണ്ട് ഈ പ്രവാചകന്മാരെല്ലാം വളരെ കൃത്യമായി ആദ്യം പറഞ്ഞത് മഹാന ഇബ്രാഹിം അലഹിത്തു വസ്സലാമും ആദ്യമായി പറയുന്നത് ല ഇലാണതിന് വേണ്ടി അള്ളാഹു അദ്ദേഹത്തെ പ്രിപ്പയർ ചെയ്തു എന്നതാണ് പറയുന്നതിന് വേണ്ടി ഇബ്രാഹിം അലിഹുസ്ലാത്തു വസ്ലാമിന്റെ ജീവിത സാഹചര്യം പടിച്ചുറുപ്പ് ആ രീതിയിലാക്കി മാറ്റി എന്നതാണ് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഇബ്രാഹിം നബി ജനിക്കുന്നത് ലോകത്ത് ഏറ്റവും വലിയ മുഹിരായി തൗഹീദിന്റെ പ്രവാചക പ്രചാരകനായി നമുക്ക് പറയാൻ പറ്റുന്ന ഇബ്രാഹിം നബി ജനിക്കുന്നത് ഒരു ബിംബാരാധകന്റെ മകനായിട്ടാണ് എന്തിനാണ് അള്ളാഹു സുബ്ബാൻ വെച്ചാൽ അങ്ങനെ ഒരു ബിംബാരാധകന്റെ മകനായിട്ട് ഇബ്രാഹിം അലിഹുസ്വലാത്തു വസ്ലാമിനെ ജനിപ്പിച്ചത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ പോകുന്ന വലിയ ദൗത്യത്തിന് അദ്ദേഹത്തെ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഈ യഥാർത്ഥത്തിൽ ഒരു ബിംബാരാധകനെ കൊണ്ടുവന്നിട്ട് ബിംബാരാധകനായ മക ബിംബാരാധകന്റെ മകനായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ജനിപ്പിക്കുന്നത് ലോകത്തെവിടെ നോക്കിയാലും അള്ളാഹുവിനൊരു സുന്നത്താണിത് എത്രത്തോളം വലിയ ദൗത്യമാണോ ഒരാൾക്ക് ഏറ്റെടുക്കാനുള്ളത് അത്രയും വലിയ ത്യാഗത്തിലൂടെയായിരിക്കും അത്രയും വലിയ തീക്ഷ്ണമായ പാതയിലൂടെയായിരിക്കും അയാൾക്ക് സഞ്ചരിക്കാനുണ്ടാവുക മഹാനായ റസൂൽ കരീം സൊല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായ ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം പ്രവാചകൻ ജനിക്കുന്നതിന്റെ മുന്നേ ഉപ്പം ഒരിച്ചു റസൂലുള്ളാഹി സല്ലു അലൈഹി വസ്ലമ ഈ ഉപ്പയുടെ വേർപാടിൻ്റെ വേദന അറിയാതെ വളർത്തുന്നത് അവിടുത്തെ ഉമ്മയാണ് ആമിന ബീവിയാണ് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒരിക്കൽ തിരിച്ചു യാത്ര ചെയ്യുമ്പോൾ പ്രവാചകന്റെ ഉമ്മാക്ക് കടുത്ത രോഗം ബാധിച്ചു മരുഭൂമിയിൽ മരണപ്പെട്ടു മറ്റാരും ഇല്ല ഉമ്മയുടെ വൃത്യയും കുഞ്ഞു മുഹമ്മദ് ആറ് വയസ്സ് മാത്രമുള്ള കുഞ്ഞു മുഹമ്മദുമാണ് ഉള്ളത് സ്വന്തം ഉമ്മയുടെ കബറ് കുടിക്കേണ്ടി വന്നു ആറാമത്തെ വയസ്സിൽ റസൂൽഹുഅലൈഹി വസ്ലമക്ക് തൻ്റെ ഉമ്മാൻ്റെ വൃത്തിയായ ആ സ്ത്രീക്ക് സഹായ സഹായം ചെയ്തു കൊടുക്കാൻ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ കബറടക്കുന്നതിന് വേണ്ടി കുഞ്ഞു കൈകൾ കൊണ്ട് കബറ് മാന്തിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുരുന്നുമായി ആ മക്കയിലേക്ക് വ്യസനത്തോടെ തിരിച്ചെത്തിയ കൂടി അറിഞ്ഞപ്പോ അബ്ദുൽ മുത്തലിബ് സ്നേഹവാത്സല്യത്തോടുകൂടി ആറു വയസ്സുള്ള കുഞ്ഞിനെ ഏറ്റെടുക്കുകയാണ് അബ്ദുൽ മുത്തലിമിന് പരിസരത്ത് ഒരു വിരിപ്പുണ്ട് ആ വിരിപ്പിൽ മറ്റാരും ഇരിക്കാറില്ല മറ്റാരും കടന്നു വരാറില്ല അബ്ദുൽ മുത്തലിബിന്റെ താടിയിൽ പിടിച്ചു തൂങ്ങിയും ആ വിരിപ്പിൽ വന്നിരുന്നും എല്ലാ അധികാരത്തോടെയും കുഞ്ഞു മുഹമ്മദ് വളർന്നു രണ്ട് വർഷം വരെ എട്ടാമത്തെ വയസ്സിൽ അള്ളാഹു സുബാന പ്രവാചകന്റെ തിരിച്ചു ഒളിച്ചു തിരിച്ചുപോലിച്ചു തിരിച്ചു ഒളിച്ചു ഒറ്റപ്പെട്ടു അങ്ങനെയാണ് പ്രവാചകന്റെ ഉപ്പാന്റെ സഹോദരൻ അബൂ താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നത് വിരഹത്തിന്റെയും ദുഃഖത്തിന്റെയും വേദനയുടെയും പ്രയാസത്തിന്റെയും വലിയ ഘോഷയാത്രയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ ഏഴ് മക്കൾ ഉണ്ടായിരുന്നു പ്രവാചകന് ആ ഏഴ് മക്കളിൽ അവസാനം മരണപ്പെടുമ്പോ മരണശൈലിയിൽ കിടക്കുമ്പോ ഒന്ന് സ്വകാര്യം പറയാൻ ഒന്ന് സംസാരിക്കാൻ തന്റേതായി ഈ ലോകത്ത് ബാക്കിയാക്കി പോകുന്ന ഒരു മകളെന്ന രീതിയിൽ കൺകുളിർക്ക കാണാൻ ഫാത്തിമ ഫാത്തിമാ റീ അല്ലാഹു മാത്രമാണ് മാത്രമോ അല്ല ആ ബാക്കിയാക്കി കിട്ടിയ മകളും തന്റെ മരണത്തിന് ശേഷം ആറു മാസം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് അള്ളഹാന്റെ റസൂലിന് നൽകുകയും ചെയ്തു നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ നിന്ന് ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കുമുള്ള യാത്രയായിരുന്നു റസൂലിന്റെ ജീവിതം അല്ലെ മൂന്നാൻമക്കൾ മൂന്നാൻമക്കളും ജീവിതകാലത്ത് തന്നെ മരിച്ചുപോയി വാലറ്റവൻ ഇനി അനന്തരമില്ലാത്തവൻ തൻ്റെ ജീനിനെ നിലനിർത്താൻ കഴിയാത്തവൻ എന്ന രീതിയിൽ മക്കയിലെ കുഫാറുകൾ റസൂലിനെ എന്ന് എന്ന് വിളിച്ചു വിളിച്ചു വാലറ്റവൻ മറുപടി നൽകി അങ്ങേക്ക് ഞാൻ ധാരാളം നൽകിയിരിക്കുന്നു ധാരാളം അതുകൊണ്ട് അങ്ങ് നമസ്കരിക്കുക ബലികർമ്മം അർപ്പിക്കുകയും ചെയ്യുക അങ്ങയോട് വൈരാഗ്യവും വൈരുദ്ധ്യവും കാണിക്കുന്നവൻ ആരാണോ അവനാണ് വാലറ്റ് പോയവൻ എന്ന് അള്ളാഹു സുഹാന അവരോട് മറുപടി പറയാണ് എന്താണ് കാരണം പ്രവാചകന് റബ്ബുബാനഹ വലിയ ദൗത്യത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വലിയ ദൗത്യത്തിന് വേണ്ടി തെരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ റസൂൽ ഹിറാഖ് വെച്ച് ആദ്യമായി വഹിയെ ലഭിക്കുമ്പോൾ പ്രവാചകൻ എങ്ങനെയാണ് ആ വഹിയ ലഭിക്കുന്നത് അജ്ഞാതമായ രൂപത്തിൽ ഇതുവരെ പരിചയമില്ലാത്തൊരു രൂപത്തിലാണ് ജിബ്രിൽ അലഹിത്തു വസ്സലാം വരുന്നത് എന്നിട്ട് പറയുന്നത് ഇക്ര എന്നാണ് വായി്ക്ക് എന്നാണ് ജീവിതത്തിൽ അക്ഷരം കൂട്ടി വായിച്ചിട്ടില്ലാത്ത എഴുതാൻ അറിയാത്ത നിരക്ഷരനായ റസൂലിനോട് വായിക്ക എന്ന് പറയുന്നത് തന്നെ പീഡനമാണ് ഒരു തരത്തിലുള്ള വേദനയാണ് ഉണ്ടാക്കുക അങ്ങനെ പിടിച്ചമർത്തുന്നു ആ ഞെരിഞ്ഞമറുന്ന സമയത്ത് ആത്മാവും ശരീരവും ഞെരിഞ്ഞമറുന്ന സമയത്താണ് ആദ്യമായ വഹീന്റെ വചനങ്ങൾ പ്രവാചകന്റെ മനസ്സിലേക്ക് കൊടുക്കുന്നത് സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിച്ചു തുടങ്ങുക നിനക്ക് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയില്ലെങ്കിലും അക്ഷരാഭ്യാസമുള്ള ഈ ഈ കവികളുടെ തറവാടായ മക്കയിലെ കവികളെ വെല്ലുവിളിക്കാൻ പോന്ന അവരെ മുഴുവൻ പോന്ന പരിശുദ്ധ പോർആാനിന്റെ വചനങ്ങൾ നിന്റെ നാവിലൂടെ നിന്റെ അനർഘളം നിർഗളിക്കാൻ എന്ന അള്ളാഹുവിന്റെ വാഗ്ദാനം വായിക്കുക വായിക്കുകയും പടച്ചു പരിപാലിക്കുന്ന നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക പ്രിയപ്പെട്ടവരെ അവിടെ അങ്ങോട്ട് പേടിച്ച് തന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയ പ്രവാചകന്റെ ചരിത്രം ചെറുപ്പം തൊട്ട് നമ്മൾ എനിക്ക് വയ്യ ഞാൻ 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 പേടിച്ചിരിക്കുന്നു ഭയപ്പാടിലാണ് എന്ന് പറഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോയ റസൂലം തയ്യാറാവുക രാത്രിയിൽ ഏറ്റവും നമസ്കരിക്കുക അള്ളാഹുവിനെ വചനങ്ങൾ ഇതാ അങ്ങയുടെ മനസ്സിലേക്ക് ഇറങ്ങി വരാൻ പോകുകയാണ് അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഇട്ടുതരപ്പെടാൻ പോകുകയാണെന്ന് അള്ളാഹു സുബാനി പ്രബോധനത്തിൻ്റെ ഉജ്ജ്വലമായ വഴിയിലേക്ക് പ്രവാചകൻ റസൂലിനെ പ്രവേശിപ്പിക്കുന്നതിന്റെ ആ ഹൃദയത്തെ അവൻ പാകപ്പെടുത്തി ആ മനസ്സിനെ അവൻ പാകപ്പെടുത്തി അങ്ങനെയാണ് ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെ എല്ലാം അള്ളാഹു പാകപ്പെടുത്തിയിട്ടുള്ളത് ഒരു തെറ്റും ചെയ്യാതെ യൂസുഫ് അലഹി സ്വലാത്തു വസ്സലാം ഏഴു കൊല്ലമാണ് ജയിലിൽ കടന്നത് എന്തിനാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടി ബാല്യകാലത്താണ് അദ്ദേഹം കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് തന്റെ പിതാവിന്റെ മടിത്തട്ടിൽ എല്ലാ വാത്സല്യങ്ങളും അനുഭവിച്ച് ജീവിക്കുമ്പോഴാണ് ഈജിപ്തിന്റെ അടിമ തുച്ഛമായ വിലക്ക് യൂസുഫ് അലഹിത്തു വസ്സലാം വിൽക്കപ്പെടുന്നത് പിന്നീട് അങ്ങോട്ട് ഒരടിമ ബാലനായി ഒരടിമയായി ഒരു വൃത്യനായി ഒരു വേലക്കാരനായി യൂസഫ് അലഹി സ്വലാത്തു വസ്സലാം പിന്നീട് അങ്ങോട്ടുള്ള കാലം ജീവിക്കുന്നത് ആ പ്രവാചകനെ ആ പ്രവാചക മനസ്സിനെ അള്ളാഹു മെരുക്കിയെടുക്കുകയായിരുന്നു തയ്യാറാക്കി എടുക്കുകയായിരുന്നു ഒരു വലിയ ദാവത്തിന്റെ പ്രബോധനത്തിന്റെ വീതിയിലേക്ക് ഇറങ്ങി തിരിക്കാൻ യുനുസ് വസ്സലാമിനെ മണിക്കൂറുകളും ദിവസങ്ങളും ഒരു മത്സ്യത്തിന്റെ ഇരുത്തറയിൽ വയറ്റിൽ കുടുക്കിയത് ആ പ്രവാചകന് ചെറുബിയത്ത് നൽകുന്നതിനു വേണ്ടിയാണ് കൃത്യമായി പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇബ്രാഹിം അലിത്തു പാകപ്പെടുത്തി ഒരു വിഗ്രഹ നിർമ്മാതാവിന്റെ വീട്ടിലേക്ക് ഇബ്രാഹിം അലിസ്ലാത്തു വസ്സലാം ജനിച്ചു പോകു അദ്ദേഹം കാണുന്നത് കളിമണ്ണ് കുളിച്ച് രൂപമുണ്ടാക്കി കണ്ണ് വെച്ചു കൊടുത്ത് കാതു വെച്ചു കൊടുത്ത് വായ വെച്ചു കൊടുത്ത് കൈകളും കാലുകളും വെച്ചു കൊടുത്ത് തന്റെ പിതാവ് വിഗ്രഹത്തെ ഉണ്ടാക്കുന്നു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇബ്രാഹിം നബി കാണുന്നത് തന്റെ പിതാവ് ഇന്നലെ നിർമ്മിച്ച വിഗ്രഹങ്ങൾ ആ വിഗ്രഹങ്ങളുടെ മുന്നിൽ ആരാധനായി നിൽക്കുന്ന ബഹുമാനത്തോടെ നിൽക്കുന്ന മനുഷ്യരെയാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇബ്രാഹിം അലഹിത്തു വസ്സലാം കാണുന്നത് അത്ഭുതപ്പെട്ടു അദ്ദേഹം ആ അത്ഭുതം ക്രമേണ ക്രമേണ മനസ്സിന്റെ അകത്തുള്ള സംഘട്ടനത്തിലേക്ക് വഴിമാറി ഹൃദയത്തിന്റെ ഉള്ളിൽ ബുദ്ധിയും ചിന്തയും അതോടൊപ്പം അന്ധവിശ്വാസവും സംഘടനത്തിൽ ഏർപ്പെട്ടു ആ സംഘടന അവസാനം ഉറച്ച തൗഹീദി പ്രഖ്യാപനത്തിൽ എത്തിച്ചേർന്നു വീട്ടിലേക്ക് തിരിച്ചു ഇന്നലകളിൽ വെച്ച വിഗ്രഹങ്ങൾ സംഘടനം ഇന്നലെ ആരാധന അർപ്പിക്കുന്ന പിതാവിനെ കണ്ടപ്പോ അവസാനം അള്ളാഹു ഇബ്രാഹിം അലിസ്ലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പിതാവിനോട് ചോദിക്കുകയാണ് അദ്ദേഹത്തിന്റെ പിതാവിനോട് പറയുകയാണ് ഈ ബിംബത്തിന്റെ മുന്നിൽ എന്തിനാണ് ഉപ്പ നിങ്ങൾ ആരാധന അർപ്പിക്കുന്നത് മുന്നിൽ എന്തിനാണ് നിങ്ങൾ കരയുന്നത് സങ്കടം പറഞ്ഞു ഈ ബിംബത്തിന്റെ മുന്നിൽ എന്തിനാണ് നിങ്ങൾ പൊട്ടിക്കരയുന്നത് ഇത് കേൾക്കൂല ഉപ്പ ഇത് കാണൂല ഉപ്പാ ഇതിനൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല ഉപ്പ എന്ന് ഇബ്രാഹിം അലഹിത്തു വസ്സലാം പറയുകയാണ് പ്രിയപ്പെട്ടവരെ പിതാവിന്റെ മറുപടി ഇബ്രാഹിമേ എന്റെ ഇലാഹുകളെ എന്റെ ദൈവങ്ങളെ തള്ളിപ്പറയാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഇത് നീ അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് എറിഞ്ഞാട്ടുന്നതാണ് എനിക്കിങ്ങനെ ഒരു മോന വേണ്ട എനിക്കിങ്ങനെ ഒരു മോനെ നിങ്ങളെന്നെ ഇറക്കി വിടണ്ട നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിൻ്റെ മുന്നേ ഞാനിതാ സ്വമേധയാ ഇറങ്ങി പോകുകയാണ് ഞാനിതാ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് എന്ന വചനത്തിന് വേണ്ടി എന്റെ ഇരുപതാമത്തെ വയസ്സിൽ വീട് വിട്ടിറങ്ങുന്ന ഇബ്രാഹിം അലിഹി സ്വലാത്തു വസ്സലാമിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക ഈ ഇബ്രാഹിം നബിയുടെയും ഉപ്പയുടെയും ഒരു സംഭാഷണം കൂടി വരാനിരിക്കുന്നുണ്ട് കഴിഞ്ഞ സംഭാഷണമാണ് അള്ളാഹ് റസൂലിന്റെ ഹദീസിൽ ഒരു സംഭാഷണം കൂടി വിവരിക്കുന്നുണ്ട് അത് നടക്കാനിരിക്കുന്നതാണ് എവിടെ വെച്ച് നടക്കാനിരിക്കുന്നതാണ് പരലോകത്ത് വെച്ച് നടക്കാനിരിക്കുന്നതാണ് ആ സംഭാഷണം എന്താണ് ഇബ്രാഹിം നബി മാഷറയിൽ നിൽക്കുമ്പോ തന്റെ പിതാവിനെ കാണുമെന്നാണ് ആ പിതാവ് വല്ലാത്ത അവസ്ഥയിലായിരിക്കും അപമാനിതനായി വിഷണ്ണനായി അങ്ങനെയാണല്ലോ ഉണ്ടാവുക ജോലി ചെയ്ത് തളർന്നവരെ പോലെ മുഖങ്ങൾ മൂടപ്പെട്ടുകൊണ്ടായിരിക്കും ആ മനുഷ്യരാ പരലോകത്തുണ്ടാവുക അവരുടെ മുഖങ്ങൾ ആയിരിക്കും കുത്തിയതിന് ശേഷവും അവിശ്വസിച്ച ആളുകൾ ഉണ്ടല്ലോ അവരുടെ മുഖങ്ങൾ വിഷമത്താൽ പേടിയാൽ ഭയത്താൽ ഇരുണ്ടതായിരിക്കും ും ആ രീതിയിലായിരിക്കും അവിശ്വാസികളുടെ മുഖം മുഴുവൻ ഉണ്ടാവുക ഇബ്രാഹിം അലിസ്ലാത്ത മുഖവും അതുപോലെ തന്നെ ഞാൻ ഉണ്ടാവുക ഈ ഉപ്പയും മകനും കണ്ടുമുട്ടുകയാണ് ഉപ്പമകനോട് പറയുകയാണ് ബാപ്പ മകനോട് ഉബ്രാഹിം നബീദന്റെ ഉപ്പാനോട് പറയുകയാണ് ഉപ്പാ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്നെ പിൻപറ്റാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നു എന്ന് ഉപ്പാ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഉപ്പാന്റെ ഒരു മറുപടി ഉണ്ട് എന്താണെന്ന് അറിയുമ്പോ മോനെ ഇന്നേ ദിവസം നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം നീ പാപ്പ നീ പറയുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാണ് ഇബ്രാഹിം മനസ്സ് വേദനിച്ചു കൊണ്ടുപിടിച്ച റബ്ബിനോട് പറയുകയാണ് അള്ളാഹുവിനോട് പറയുകയാണ് റബ്ബെ നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് നീ എനിക്ക് വായ്പ നൽകിയിട്ടുണ്ട് എന്താണ് ഈ പരലോകത്ത് വെച്ച് ഈ ഹഷ്റിന്റെ മൈതാനിയിൽ വെച്ച് എന്നെ അപമാനിച്ചുകഴയില്ല എന്ന് എന്നെ അപമാനിക്കുകയില്ല എന്ന് നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്റെ പിതാവിനെ ഈ രീതിയിൽ കാണുന്നതിനേക്കാൾ അപമാനം മറ്റെന്താണുള്ളത് ഇതിനേക്കാൾ വലിയ നാണക്കേട് മറ്റെന്താണുള്ളത് എന്ന് ഇബ്രാഹിം അലൈഹിത്തു വസ്സലാം തന്റെ രക്ഷിതാവിനോട് പരാതി പറയുകയാണ് പരിഭവം പറയുകയാണ് ആ സമയത്ത് അള്ളാഹു അതാ തിരിച്ചു പറയുന്നു ഇബ്രാഹിം നീ അങ്ങയുടെ അങ്ങയുടെ ഒന്ന് നോക്കുക അങ്ങനെ അദ്ദേഹത്തിന്റെ കാലുകൾക്കിടയിലേക്ക് നോക്കുമ്പോ ചെളിപുരണ്ട രീതിയിൽ തന്റെ പ്രിയപ്പെട്ട രൂപാന്തരം സംഭവിച്ചതായി ഇബ്രാഹിം കാണുകയാണ് എന്നിട്ട് ഇബ്രാഹിം നബിയുടെ മുന്നിൽ വെച്ചു തന്നെ ആ പിതാവിനെ രൂപമാറ്റം സംഭവിച്ച പിതാവിനെ കോലം മാറിയ പിതാവിനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പ്രവാചകൻ അലൈഹി വസ്ല്ലാം നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ആരാണ് ഇബ്രാഹിം അലിസ്ലാത്തു വസ്സലാം അള്ളാഹുവിന്റെ വിളിക്കപ്പെട്ട പടച്ചാതിയാണെന്ന് പറയപ്പെട്ട ആ മഹാനുഭവനായ പ്രധാനിയായ പ്രവാചകൻ ആ പ്രവാചകന്റെ വാപ്പയായിട്ട് പോലും പരലോകത്തൊരു പരിഗണന പോലും അദ്ദേഹത്തിന്റെ പിതാവിന് ലഭിച്ചില്ല എങ്കിൽ എത്രമാത്രം പ്രധാനമാണ് എന്ന് ഈ ഒരൊറ്റ വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും